ആ വീട്ടിലെ കൊച്ചു ഗൈസ് ആളെ കാണാണ്ട് ചോറ് ഉണ്ണില്ലെന്നാ പറഞ്ഞേ. ഇതാട്ടോ മിനി കൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം കിട്ടിയെന്ന് അറിയില്ല ഗൈസ്. അവിടെ പട്ടിക്ക് എന്തോ കൃമി അടിച്ച പോലെ കിടന്ന് കാണിച്ചു ഗൈസ്. പുള്ളിയുടെ ഗേറ്റ് തുറന്നിട്ടാണേ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് രാവിലെ 9:30 കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇൻട്രോ എന്താ എടുക്കാത്തതെന്ന് വെച്ചാൽ ഗൈസ് നമ്മുടെ വീഡിയോയിൽ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഗൈസ് അവരായിട്ട് നമ്മൾ ഇൻട്രോ എടുക്കാൻ കരുതി. അതുകൊണ്ടാണ് പോകുന്ന ഒരു റൂട്ട് ഇപ്പം തന്നെ എടുത്തത് ഗൈസ്. ഈ ടൈമിൽ ഇവിടെ വൻ തിരക്കായിട്ടോ, അതുകൊണ്ട് അധികം നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് കുറച്ച് റിസ്ക് ആവും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി വിടാം ഗൈസ്. ഇപ്പം നമ്മളുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുട 3 പീടിക എന്ന് പറഞ്ഞ റൂട്ട് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. ഈ വഴി പോകണമെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും വിട്ടു നോക്കാം ഗൈസ്. വൻ തിരക്കാട്ടോ ഇപ്പം തന്നെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുടയിലാണ്. നമ്മുടെ ടൊവിനോ ഇച്ചായന്റെ വീടിന്റെ അവിടെയാണ് ഗൈസ്. ആ പരിസരത്ത് തന്നെ നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ ഒപ്പം രണ്ട് മച്ചന്മാരുണ്ട് ഗൈസ്. ആ മച്ചന്മാർ ആരൊക്കെയാന്ന് പറഞ്ഞാൽ ഗൈസ് സാവ്ലോക്സിന്റെ ബ്രദേഴ്സാണ് ഗൈസ്. അപ്പോൾ വരും മച്ചന്മാരെ ഗൈസ്, കണ്ടില്ലേ, ഇവരാണ് ഗൈസ് രണ്ട് മച്ചന്മാര്. അപ്പോൾ ഇവരെ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടായിരിക്കും ഗൈസ്. നമ്മളൊരു വട്ടം പ്രാങ്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ഇടയ്ക്ക് വൈറലായി പോയ വൻ രണ്ട് പ്രമുഖരാണ് ഗൈസ് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുള്ളത് ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട കറക്റ്റ് സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് എന്തോ ചെട്ടിക്കാള അങ്ങനെ എന്തോ പറയും ഗൈസ്. ഓക്കെ, വന്നപ്പോൾ തന്നെ ആള് വണ്ടിയും കൊണ്ട് പോയിന്നൊരു ഡൗട്ട് ഉണ്ട് ഗൈസ്, അറിയില്ല.
അത് ടോവിനോ ആണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. കാര്യം ഞാനും ഇവനും കൂടെ നേരെ വണ്ടിക്ക് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വന്ന സമയത്ത് ഒരു താടി വെച്ചൊരു ആളെ അകത്തിരിക്കണുണ്ടായിരുന്നു. ടോവിനോനെ പോലെ എനിക്ക് സംശയം ഡൗട്ട് ഉണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് മാറിയ സമയത്ത് തന്നെ വണ്ടി നേരെ റിവേഴ്സ് എടുത്ത് വണ്ടി പോയി.
അതാണ് ഗൈസ്. അവിടെ പിന്നെ വണ്ടിയിൽ നിന്ന് വന്ന ആൾക്കാർ ഒരു ചവിട്ടുകയും ചെയ്തായിരുന്നു. മിക്കവാറും ആളായിരിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. പിന്നെ ഇതാട്ടോ സാവ്ലോക്സിന്റെ ക്യാമറമാൻ, പിന്നിൽ പ്രവർത്തിക്കുന്ന ആള്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നേരെ പോവാം ഗൈസ്. ഗൈസ് അപ്പോൾ അതാട്ടോ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് തന്നെ കാണാൻ നിങ്ങൾക്ക് ഫുള്ള് കരിങ്കല്ല് പോലെ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാട്ടോ. ഇവിടെ ഗേറ്റ് തുറന്നിട്ടാണേ, എന്താ പറയുക, എപ്പോഴും ഗേറ്റ് തുറന്ന് കിടക്കുക. പിന്നെ ഇവിടെ നമുക്ക് കാണാം ET Thomas എന്ന് എഴുതി കാണാം. അതായത് ടൊവിനോ വെച്ചാൽ അതിൻ്റെ അച്ഛൻ്റെ നെയിമാട്ടോ. ആ പുള്ളി ആൾ അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, അതാണ് ഗൈസ് മേളിൽ കൊടുത്തേക്കണേ. പിന്നെ ഇവിടെ നമുക്ക് ഇല്ലിക്കൽ ഹൗസ് എന്ന് കൊടുത്തേക്കണ കേട്ടോ, ആളുടെ വീട്ടും പേര് അതാണ്. നമുക്ക് എന്തായാലും ഇനി കയറാം ഗൈസ്. ഗേറ്റ് തുറന്ന് കിടക്കണ, ധൈര്യമായിട്ട് ഫ്രണ്ടിലേക്ക് പോവാം.
ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിത് അകത്ത് കയറാം കേട്ടോ. ഇവിടെ എന്താ പറയുക, അഡ്വക്കേറ്റ് തോമസ് എന്നൊക്കെ ഇങ്ങനെ കാണാം. ഇതാട്ടോ ഇച്ചായൻ്റെ വീട്. ഇച്ചായൻ്റെ വീട്ടിലാണ് ഗൈസ് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ. ഇവിടെ സൈഡിൽ കണ്ടില്ലേ കുറേ പച്ചപ്പ് പിടിപ്പിച്ച് ഗൈസ്. അതുപോലെ തന്നെ ഇച്ചായൻ്റെ കാർ കളക്ഷൻസാണ് ഇതൊക്കെ കിടക്കണേ. മിനി കൂപ്പർ കിടക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. ഓക്കെ, അതുപോലെ തന്നെ ഒരു ബുള്ളറ്റ് കിടക്കുന്നുണ്ട്. ലവ് ബേഡ്സിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും നമ്മുടെ മച്ചാൻ പോകണ്ട കേട്ടോ ബെല്ലടിക്കാൻ.
ഇച്ചായനിപ്പോ എവിടെയാ?
കളാന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്.
ആണല്ലേ? ശരി, ഞങ്ങള് ദൂരത്തുനിന്ന് വരുന്ന കേട്ടോ, ആലപ്പുഴയിൽ നിന്ന് വരുന്നതാ.
അതെ.
ആ, ഭയങ്കര ആഗ്രഹമായിരുന്നു ഇച്ചായനെ കാണണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാ.
പക്ഷെ
അയ്യോ, അപ്പൊ അങ്ങനെ കൂത്താട്ടുകുളത്താണ് ഇപ്പൊ ഷൂട്ട് കിടക്കണേ.
കൂത്താട്ടുകുളല്ലേ?
ഉം.
അയ്യോ, ഇച്ചായന്റെ അമ്മയല്ലേ?
അതെ.
ആ
അമ്മയുടെ പേരെന്നാ?
ഷീല.
ആ, ഷീല അല്ലേ?
ശരിയാ.
കണ്ടതിൽ സന്തോഷമുണ്ടോ അമ്മ?
ആ മാനേജറുടെ നമ്പർ വേണമെങ്കിൽ തരാം. ആളെ വിളിക്കാം. കൂത്താട്ടുകുളത്തുണ്ട് ആള്.
ആ, നമ്പർ
ആണോ? അപ്പൊ ഇച്ചായ വോട്ട് ചെയ്യാൻ വന്നായിരുന്നോ?
ആ, വോട്ട് ചെയ്യാൻ തലേദിവസം വൈകുന്നേരം വന്നു കാലത്ത് തന്നെ വോട്ട് ചെയ്ത് പോയി.
അതെ അല്ലേ?
അയ്യോ, ഇച്ചായന്റെ അമ്മേനെ കണ്ടതിൽ എനിക്ക് സത്യം
ആ
അയ്യോ.
പറഞ്ഞ സന്തോഷമുണ്ട്. അമ്മേനെങ്കിലും കാണാൻ പറ്റിയല്ലോ, സന്തോഷമുണ്ട് കേട്ടോ. അയ്യോ, എന്താ പറയണ്ടേന്ന് അറിയാൻ മേല അമ്മ, സത്യം. സാറിപ്പോ പോയതല്ലേ ഉള്ളു. സാറ് വക്കീലല്ലേ?
അതെ അതെ.
ആ, ഇവിടെ അടുത്ത് തന്നെയാ?
ആ, ഇവിടെ ഇരിഞ്ഞാലക്കുട കോടതിയിൽ.
ആ, കോടതിയിലല്ലേ? ശരി, ഇനി എപ്പോ വരുമെന്നൊന്നും അറിയില്ലല്ലേ ഇച്ചായൻ?
ഇല്ല, ഷൂട്ട് ഇപ്പൊ ഒരു ഒന്ന് നിർത്തി വെച്ചിട്ട് വീണ്ടും തുടങ്ങിയതാ.
ആ
അന്ന് ആക്സിഡന്റ് പറ്റിയില്ലേ പിള്ളേർക്ക്.
ആ, മറ്റേത് ആ വയറിന്റെ അവിടെ.
അതന്നെ അതന്നെ. അപ്പൊ അതിപ്പോ വീണ്ടും തുടങ്ങിയതാ. കാണേ കാണേന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അത് തുടങ്ങിയേക്കണത്.
ആ ആ,
അപ്പൊ ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് ക്രിസ്മസിന് വരുമില്ല എന്നുള്ളത് ഉറപ്പ് പറഞ്ഞിട്ടില്ല ഇതുവരെ.
അയ്യോ, ക്രിസ്മസിന് എന്തായാലും എത്തും ഇച്ചായൻ, അത് ഉറപ്പാണ്, ഉറപ്പുണ്ട്.
എത്തുമായിരിക്കും. അതന്നെ ഉറപ്പ് അത്.
കാര്യം ഇച്ചായൻ എന്തായാലും എത്തും, ഞങ്ങക്ക് ഉറപ്പുണ്ട് ഇച്ചായൻ എത്തും.
വരും. വന്നാൽ എപ്പോഴാണ് വരാ പോവാന്നുള്ളത് അറിഞ്ഞൂടാ.
ആ
പിന്നെ അതിനിടയ്ക്ക് തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഏഷ്യാനെറ്റിന്റെ എന്തോ പരിപാടിയുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ 26-ാം തീയതി തൊട്ട് റാന്നിയിലാ തുടങ്ങണേന്നൊക്കെ പറയുന്നുണ്ടായി.
ആ ആ അമ്മ, എൻ്റെ പേര് അഖിൽ, ഇത് അലൻ, അത് ഷിബിൻ. ഞങ്ങൾ രണ്ടുപേരും ആലപ്പുഴയിൽ നിന്നാണ്, ഇത് തൃശ്ശൂരിൽ നിന്നാണ്.
ഞാൻ തൃശ്ശൂർ തന്നെയുള്ളതാ.
അതെ.
ഇച്ചായനോട് ഒന്ന് പറയണം, സൂചിപ്പിക്കണം. ഞങ്ങളുടെ പേര് തന്നെ കേട്ട് അത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ. പൊക്കോട്ടെ അമ്മ, ശരി ശരി.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇച്ചായൻ്റെ അമ്മേനെയൊക്കെ കണ്ടായിരുന്നു. എന്താ പറയുക, പക്ക ഒരു പാവ അമ്മ ഗൈസ്, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഒരു എന്താ പറയുക, വേറെ ലെവലാണ് ഗൈസ്. പിന്നെ ഇപ്പം നിങ്ങളെ മിനി കൂപ്പർ കണ്ടോ ഗൈസ്? ഇതാണ് ഗൈസ് മിനി കൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് guys Mini Cooper. Oh my god, ഇത് എൻ്റെ ഒരു ഡ്രീം കാറാണ് ഗൈസ്. ഇൻഷാ അള്ളാ ദൈവം സഹായിച്ചാൽ എന്തെങ്കിലും ഒരു ദിവസം ഇത് നമ്മളെടുക്കും ഗൈസ്. ദൈവം സഹായിക്കണം. അപ്പോൾ ഗൈസ് ഇതാട്ടോ മിനി കൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ടോ ഇത്ര അടുത്തുനിന്നൊക്കെ കാണണേ മിനി കൂപ്പർ ഗൈസ്.
പകുതി കാറുകൾ ഇവിടെ ഇല്ല, പകുതി കാറുകൾ വേറെ സ്ഥലത്താണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇച്ചായനാണെങ്കിൽ ഇവിടെ ഇല്ല, ആള് ഷൂട്ടിൻ്റെ ഒരു തിരക്കിലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇത്രയെങ്കിലും സംസാരിക്കാൻ പറ്റിയിട്ട് വളരെ സന്തോഷമുണ്ട് ഗൈസ്. ഇത്ര ഇതുപോലും വിചാരിച്ചില്ല കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു കാറ് പോയെന്ന് പറഞ്ഞത് അത് ഇച്ചായൻ്റെ അച്ഛനാട്ടോ പോയത്. അപ്പോൾ എന്താ പറയുക, ഇത്ര തന്നെ ഇതിൽ ഉള്ളതിൽ വൻ സന്തോഷമാണ് ഗൈസ്. നമുക്കിനി ഇവിടുത്തെ കുറേ സംഭവങ്ങളൊക്കെ കാണാം ഗൈസ്. ഇതാട്ടോ വീട്. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നീളത്തിൽ കിടക്കുന്നൊരു എറയമാണ് ഗൈസ്. വീട് കണ്ടില്ലേ? അതുപോലെ തന്നെ ഗൈസ് ഇവിടെ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ കുറേ ലവ് ബേഡ്സ് കണ്ടു കേട്ടോ. ഓ പൊളി പൊളി ലവ് ബേഡ്സുകൾ. ശരി ഗൈസ്, ഇത് നെറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റണില്ല. കുറേ ലവ് ബേഡ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ സൈഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് പച്ചപ്പാണ് ഗൈസ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് കാർ കിടക്കുന്നുണ്ട്. But Mini Cooper guys, oh my god, എന്തോ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് ഗൈസ് ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരവിടെ വൻ ബ്ലോഗിങ്ങിലാട്ടോ. ഇവിടെ ബിറ്റുവിൻ്റെ ഒരു സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, ഇതാണ് ഗൈസ് ഫ്രണ്ട് വശം. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. എന്താ പറയുക, വേറെ ലെവല് പോസിറ്റീവ് എനർജി ഗൈസ് അവിടെ ഫുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഫുള്ള് വേറെ ലെവലല്ലേ മച്ചാനെ. എവിടെ പോയി വേറെ ലെവലാട്ടോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വേറെ ലെവലാട്ടോ, സൂപ്പർ, ഒരു രക്ഷയില്ല.
അതെ
നമുക്ക് കാണാൻ പറ്റും, വീടിൻ്റെ അകത്ത് കയറാൻ പറ്റുമെന്നോ ടൊവിനോ ഇച്ചാൻ്റെ അമ്മയായിട്ട് സംസാരിക്കാൻ പറ്റുമെന്നോ ഒട്ടും പ്രതീക്ഷിച്ചല്ല.
ഗൈസ്, അമ്മ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ.
വേറെ ലെവലാണ്.
നമ്മള് വിചാരിക്കണ ഒരു ഇതല്ല ഗൈസ്.
അയ്യോ, നമ്മള് കാണണമെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളോട് പറഞ്ഞത് നമ്പർ തരാന്ന് പറഞ്ഞത്.
ഇത്ര ഒരു ഇതുണ്ടെങ്കിലും അതെ, ഡ്രൈവർ മാനേജർ നമ്പർ തരാന്നാ പറഞ്ഞേ.
നമ്മുടെ ആരെ ഡ്രൈവറില്ലേ, മാനേജറുടെ നമ്പർ തരാന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ മതി, ഇച്ചാൻ എന്തായാലും കാണിക്കുന്നാ പറഞ്ഞേക്കണേ.
അതെ ഗൈസ്, ഇപ്പൊ പുള്ളി വേറെ ഷൂട്ടിലാട്ടോ.
അപ്പോ
ഏതാ സിനിമ എന്ന് പറഞ്ഞേ?
എന്തൊരു സിനിമയുടെ പേര് പറഞ്ഞാല് ഷൂട്ടിലാണ്.
ആ ഗൈസ്, ആ സിനിമയുടെ ഷൂട്ടിലാന്നാ പറഞ്ഞേ.
അപ്പോൾ അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് പോകണ്ട്, അത് കഴിഞ്ഞിട്ട് ക്രിസ്മസിന് വരും എന്നുള്ള ഒരു മെസ്സേജാണ് കിട്ടിയത്.
അതെ അതെ, വരുമെന്ന് തന്നെ ഉറപ്പില്ലെന്നാ പറഞ്ഞേ, അത്ര തിരക്കാന്നാ പറഞ്ഞേ. എന്താവെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ,
വിളിച്ച് ചോദിച്ചാൽ കാണാനുള്ള എന്തായാലും പോയി കാണാം.
കാണാം ഗൈസ്.
നല്ല എന്താ പറയാ, അയ്യോ
അതെ, നല്ലൊരു അമ്മാട്ടെ ഗൈസ്, വൻ സ്നേഹം, എന്താ പറയുക, പെരുമാറ്റം എല്ലാം ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ ആരോടെങ്കിലൊക്കെ ഒന്ന് ചോദിക്കാന്നുള്ള രീതിയിലാണ് ഗൈസ്.
പൊളി,
ഓക്കെ, വീടിന്റെ ഫ്രണ്ട് എന്ന് തന്നെ പറഞ്ഞാൽ അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം കരിങ്കല്ല് പോലത്തെ ഒരു സംഭവമൊക്കെ വെച്ച് ഗൈസ്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഗൈസ് നല്ലൊരു പോസിറ്റീവ് എനർജി കേട്ടോ സത്യം പറഞ്ഞാൽ.
ഭയങ്കര സന്തോഷമാണ്. അവരുടെ ഫാമിലിയൊക്കെ ആയാലും
അതെ, ആ അമ്മയായാലും വേറെ നല്ല സ്നേഹമുള്ള ഒരമ്മ.
നല്ല സ്നേഹമായിരുന്നു.
അത് പണ്ടേ ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. എന്റെ ചേട്ടൻ്റെ മോനാണ്.
ആ അയ്യോ,
ചേട്ടൻ്റെ മോന് ചെറിയൊരു കുട്ടിയുണ്ട്.
ആ ആ ആ
അവന് വന്ന് കാണണം അതിനെ, എന്നാലേ ഭക്ഷണം കഴിക്കുള്ളൂ.
മിണ്ടാതെ മിണ്ടാതെ മിണ്ടാതെ.
ആണോ?
ആ
ഓ, ബട്ട്
ടൊവിനോ ഇച്ചായൻ വരുമല്ലേ ഇവിടെ?
ഇവിടെ വന്നിട്ടേ അപ്പുറത്ത് മോള് കളിക്കാൻ വരും.
ആ ആ ആ ആ ആ കമ്പനിയാണ്
ആ എല്ലാവരുമായിട്ടും നല്ലൊരു ഇതല്ലേ?
നല്ല അടുപ്പമുള്ള ആൾക്കാരുണ്ട്.
ആണല്ലേ.
ആണല്ലേ, അത് മനസ്സിലായി. ഇപ്പൊ എത്ര വലിയ നടന്മാരുടെ വീടാന്ന് പറഞ്ഞാലും സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും ഇവിടെ.
നല്ല
അത് മാത്രല്ല ഗേറ്റ് തുറന്നു വിടണേ.
ഞങ്ങളെ ചെന്നപ്പോ തന്നെ ആളുടെ മാനേജറെ നമ്പർ തരാം, ഇച്ചാനെ വിളിച്ചാൽ മതി, ഇച്ചാനെ കാണാൻ പറ്റുമെന്നാ പറഞ്ഞ അമ്മ.
അതെ വിളിച്ച്
പോയ ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല നമ്പര് തന്നു. ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, കാരണം അമ്മ പറഞ്ഞേ ഷൂട്ടിലാന്നാ പറഞ്ഞേ.
അല്ല, മിനി കൂപ്പർ വരുന്നുണ്ടായിരുന്നു.
ആ അത്
അതെനിക്കറിയാം.
ആ ആ വണ്ടി
മാനേജർ കൊണ്ടുവന്നിട്ട്, മാനേജർ അല്ല ഡ്രൈവർ കൊണ്ടുവന്നിട്ടാന്നാ പറഞ്ഞത്.
ആളൊക്കെ
വണ്ടിയുണ്ട്, വണ്ടി വന്ന് കിടപ്പുണ്ട്. പോട്ടെ, സന്തോഷം.
ആ.
ശരിയാ, സന്തോഷം കേട്ടോ ഗൈസ്. എത്രത്തോളം കിട്ടിയെന്ന് അറിയില്ല ഗൈസ്. അവിടെ പട്ടിക്ക് എന്തോ കൃമി അടിച്ച പോലെ കിടന്ന് കാണിച്ചോണ്ടിരിക്കുന്നത് ഗൈസ്. എന്താ പറയാ, എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ആദ്യമായിട്ട് ഒരു നടൻ്റെ വീട്ടിൽ വന്നിട്ട് ഇത്രയെങ്കിലും വിഷ്വൽസും വൻ സ്നേഹം ഗൈസ്, അതന്നെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല.
അതെ ഗൈസ്, വൻ സ്നേഹം.
നല്ല നല്ല മനുഷ്യരാട്ടോ ഈ ഇരിഞ്ഞാലക്കുട ഭാഗത്തുള്ള ആൾക്കാർ.
അതെ ഗൈസ്,
നല്ല അടിപൊളി മനുഷ്യനാണ്, നല്ല റെസ്പോൺസാണ് നമുക്ക് തരുന്നത്. നമ്മളേക്ക് ഇങ്ങനെ വന്നപ്പോഴും അല്ലേ അല്ലേ ഷീനെ, അടിപൊളിയാട്ടോ, സൂപ്പർ, ഒന്നും പറയാനില്ല.
അതെ. എനിക്ക് പുള്ളിയുടെ അമ്മേനെ വൻ ഇഷ്ടമായി ഗൈസ്. വേറെ എന്താ പെരുമാറ്റമായാലും എന്തായാലും ഗൈസ്, ഇവിടെ ഇത്ര വലിയ വീടാന്ന് പറഞ്ഞാലും ഒരു സെക്യൂരിറ്റി എന്ന് പറഞ്ഞ സംഭവമില്ല ഗൈസ്.
ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇച്ചാന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഇല്ല, അതിന്റെ ആവശ്യം ഇല്ല ഇച്ചാന്.
അതന്നെ. അന്നാ ചില വീട്ടിൽ പോയി കഴിഞ്ഞാൽ 4-5 സെക്യൂരിറ്റികളാണ് ഗൈസ്. പക്ഷെ അവന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ, അവര് വീട് ഭരിക്കണ പോലെ ഗൈസ്.
അതെ,
അനുഭവം ഉള്ളത് കൊണ്ടാണ് ഗൈസ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഓക്കെ, ആ നമ്മൾ പറഞ്ഞായിരുന്നു കാറിൽ നിന്ന് ഒരാൾ പോയിന്ന്, അത് അച്ഛനായിരുന്നു. എന്തായാലും നമുക്ക് അന്നേരം കയറിയെങ്കിൽ അച്ഛനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ടോക്ക് കിട്ടിയാ ഗൈസ്. പക്ഷെ പറ്റിയില്ല, ആള് ജോലിക്ക് പോയേക്കാണ്. എന്താ പറയുക, ഇതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ടൊവിനോ അച്ചായൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഗൈസ്, വീടിൻ്റെ തൊട്ട് സൈഡിലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടു ഗൈസ്, ആ ചേച്ചിയോട് ചോദിച്ചു നോക്കിയായിരുന്നു ആളുടെ സ്വഭാവം എങ്ങനെയാണ്. അപ്പോൾ പറയണ കേട്ടില്ല ഗൈസ്, ആ വീട്ടിലെ കൊച്ച് ഗൈസ് ആളെ കാണാണ്ട് ചോറ് ഉണ്ണില്ലെന്നാണ് പറഞ്ഞത്. ആ പട്ടി കാരണം ഒന്നും കേട്ടില്ല ഗൈസ്, പട്ടി തകർത്ത് കളഞ്ഞു ഗൈസ് എല്ലാം. ഓക്കെ, അതെ കേൾക്കണില്ല ഗൈസ്, എന്തോ വൻ കലിപ്പ് മൂടായിരുന്നു ആള്.
പട്ടിണി മിണ്ടായിരിക്കാൻ പറഞ്ഞിട്ട് കേക്കണോ?
ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ. നിങ്ങൾക്ക് പരമാവധി വിഷ്വൽസ് കാണിച്ചു തരാൻ പറ്റിയെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഗൈസ്, നിങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ വന്നാലും സീനില്ല കേട്ടോ, നമ്മുടെ സ്വന്തം വീട് പോലെ കയറി നടന്ന് അങ്ങനെ അല്ലെങ്കിലും ഗൈസ് ഷൂട്ട് ചെയ്യാൻ പറ്റും ഗൈസ്. ഓക്കെ, ഫ്രണ്ടിലൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആളുടെ കുറേ കാർ കളക്ഷൻസ് ഉണ്ടായിരുന്നു, പകുതി ഇവിടെ ഇല്ല, ഡ്രൈവർ വേറെ സ്ഥലത്ത് കൊണ്ട് ഇട്ടേക്കാന്ന് പറഞ്ഞത്. എന്തായാലും മിനി കൂപ്പർ കാണാൻ പറ്റി ഗൈസ്, അത് തന്നെ ഒരു വലിയ കാര്യം അല്ലേ? അതെ മിനി
അതെ, അതിൽ ഞങ്ങള് മിനി കൂപ്പറിന്റെ തൊട്ടടുത്ത് നിന്ന് ഞങ്ങള് സെൽഫി എടുത്തു.
കൂപ്പർ തൊട്ടു. അതെ ഗൈസ്, ഞാൻ ഇന്നാട്ടോ ഗൈസ് ഞാൻ ആദ്യമായിട്ട് മിനി കൂപ്പർ കാണുന്നതും അങ്ങനെയല്ല കണ്ടേ തൊടുന്നത് ഗൈസ്.
അത് ടൊവിനോട് തന്നെ അല്ലേ, ടൊവിനോ ഇച്ചാന്റെ തന്നെ വണ്ടിയിൽ നമ്മൾ തൊട്ട് ഫോട്ടോ എടുത്തപ്പോ ഭയങ്കര ഭാഗ്യം.
അതെ ഗൈസ്, ടൊവിനോന്റെ തന്നെ കണ്ടു ഗൈസ്. അതുപോലെ തന്നെ കുറേ എന്താ പറയുക, കുറേ സംഭവങ്ങളുണ്ട് ഗൈസ് വീട്ടിൽ തന്നെ. ഫ്രണ്ടിൽ തന്നെ വന്നാൽ നിങ്ങൾക്ക് വൻ പോസിറ്റീവ് വൈബാട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, ആളെ കാണാൻ പറ്റില്ലാത്തതിൽ കുറേ വിഷമമുണ്ട്. എന്നാലും പുള്ളിയുടെ അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ നല്ല സന്തോഷമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. നമ്മുടെ അലൻ ബ്രോനെ കട്ട സപ്പോർട്ട് കൊടുക്കണം. നമ്മുടെ ചങ്ക് എന്താ പറയാ, തൃശ്ശൂരുകാരനാണ്. വളരെ സന്തോഷം. ഞങ്ങള് ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നപ്പോ നമ്മുടെ അലൻ ബ്രോയിനെ
ഗൈസ് ഞങ്ങൾ വിചാരിച്ചിട്ട് ഇത്ര പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന്.
അതെ
അതിന് പക്ഷെ ടൊവിനോ ചായൻ കാരണക്കാരനായി ഗൈസ്. ഓക്കെ, അപ്പൊ എന്താ പറയാ, ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് സൈഡിലുള്ള ബെല്ലൈക്ക് എന്ത് ചെയ്യണം?
അടിച്ചു പൊട്ടിക്ക്.
അതന്നെ അടിച്ചു പൊട്ടിക്കണം. അപ്പം നല്ല നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണുന്നവരെ ബൈ ബൈ ഗൈസ്. ഇറങ്ങണം. ഇതെന്താ ചെറിയ സംഭവം തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, ഇത്.